ഈ സീസണിലെ എട്ടാമത്തെ സെഗ്മെന്റ് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. മലയാള സാഹിത്യ നഭസിനെ പ്രകാശമാനമാക്കിയ ഒരു നക്ഷത്രം, യോഗിനിയെ പോലെ ശാന്ത സൗമ്യ. 1956-ൽ തൃശൂർ ജില്ലയിലെ പഴയന്നൂരിൽ ജനനം. സ്കൂൾ വിദ്യാഭ്യാസം കേരളത്തിന് പുറത്തായിരുന്നു. മലയാളത്തിന്റെ ആ പ്രിയ കഥാകാരി ഓർമ്മയായിട്ട് ഈ കഴിഞ്ഞ മാർച്ച് 27-ന് 6 വർഷം തികഞ്ഞു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്താളിനെയാണ് കടുപ്പത്തിൽ ഒരു കഥയിലെ ഇന്നത്തെ സെഗ്മെന്റിൽ പരിചയപ്പെടുത്തുന്നത്. ആ കാലത്ത് അത്ര സാധാരണമല്ലാത്ത അഷിത എന്ന പേരുമായി മലയാളക്കരയിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു പെൺകുട്ടി. ആരായിരുന്നു അഷിത എന്ന് നമുക്കൊരുമിച്ച് നോക്കിക്കാണാം. വായനാശീലമുള്ള നിങ്ങളിൽ പലർക്കും ആ പേര് സുപരിചിതമാണ്. ഒപ്പം തന്നെ കഥകളും. കഥയില്ലായ്മകൾ, അപൂർണ വിരാമങ്ങൾ, കല്ലുവച്ച നുണകൾ, ശിവേന സഹനർത്തനം, പെസഹ തിരുനാൾ, അങ്ങനെ അങ്ങനെ മികച്ച എത്രയോ കഥകൾ. എഴുത്തിന്റെ വലിയ ഗിമ്മിക്കുകളൊന്നും കാണിക്കാതെ, കൊട്ടിഘോഷങ്ങളും കോലാഹലങ്ങളും ഒന്നും ഉണ്ടാക്കാതെ തന്റെ രചനാവഴികളെ സ്വയം രൂപപ്പെടുത്തിയ ഒരു എഴുത്തുകാരി. 16-17 വയസ്സിന്റെ കാലഘട്ടത്തിൽ പഠിക്കാൻ അതീവ മിടുക്കിയായിരുന്ന അഷിത എന്ന കുട്ടി ഡോക്ടറാകാനുള്ള കാലിബറും ആഗ്രഹവും ഒക്കെയായി നടന്ന കാലത്ത് ഒരു വെളിപാട് പോലെ പൊടുന്നനെ ഒരു ദിവസം തോന്നുന്നിടത്താണ് ആ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. എഴുത്തിനോടും വായനയോടും ആദ്യം മുതൽക്കേ താല്പര്യമുണ്ടായിരുന്നു അഷിതയ്ക്ക്. ഇനി സയൻസ് പഠിക്കുന്നില്ല, തനിക്ക് ഡോക്ടർ ആവേണ്ടതില്ല എന്ന തീരുമാനം അഷിത തുറന്നു പറയുന്നതോടെ ആ പെൺകുട്ടിയുടെ ചുറ്റും അതുവരെ ഉണ്ടായിരുന്ന ലോകമേ മാറുകയാണ്. സമൂഹത്തിൽ നിന്നായിരുന്നില്ല അഷിതയ്ക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. മലയാളികളുടെ മനം തൊട്ടുണർത്തുന്ന കഥകൾ ഒരതുല്യ ശില്പിയുടെ പാടവത്തോടെ സൃഷ്ടിച്ച അഷിതയ്ക്ക് വിലക്കപ്പെട്ട ഒന്നായിരുന്നു സാഹിത്യരചന. Mentally and physically abused child എന്നാണ് അഷിത സ്വയം വിശേഷിപ്പിക്കുന്നത്. എഴുതാതിരിക്കാൻ ആവാത്തത് കൊണ്ട് മാത്രം എഴുതിക്കൊണ്ടേയിരുന്നു. ഒപ്പം അതിന്റെ വേദനകളും അറിഞ്ഞുകൊണ്ടിരുന്നു. വീടുപേക്ഷിച്ചു പോകാൻ ഒരു ലോകമില്ലാത്തതിനാൽ മാത്രം വീട്ടിൽ തുടർന്ന ഒരു പെൺകുട്ടി. കാൽ കാശിന് കൊള്ളാത്തവരാണ് കഥ എഴുതുന്നത് അച്ഛന്റെ എന്നുള്ള അച്ഛന്റെ മുൻവിധിയെ അവഗണിച്ച് കഥാലോകത്തെ അഷിത വന്നത് പൂർവാർജിത വാസനകളുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. കാൽക്കാശിനെങ്കിലും കൊള്ളാവുന്നവളാകാൻ വേണ്ടി കഥ എഴുതാതെ കഴിച്ചുകൂട്ടിയ ഏതാനും വർഷങ്ങളുടെ ശേഖരം എന്റെ ഭാണ്ഡത്തിലുണ്ട്. അഷിത പിൽക്കാലത്ത് ചിരിച്ചുകൊണ്ട് പറയുന്നതാണ്.
എഴുതാനും വായിക്കാനുമുള്ള അവകാശത്തിനായി ശാരീരികമായും വൈകാരികമായും വളരെയധികം കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിരുന്നു. അച്ഛനമ്മമാർ മക്കളെ മനസ്സിലാക്കാതെ വരുമ്പോൾ വീടുകൾ നരകമായി മാറുന്നു എന്ന് തികച്ചും നിർമ്മമ ഭാവത്തിൽ അഷിത പിന്നീട് വിവരിക്കുമ്പോൾ കണ്ണു നിറയാതെ തൊണ്ടയിൽ ഭാരം കെട്ടുന്ന ആ ഒരവസ്ഥയിലൂടെയാണ് കേൾവിക്കാരായ നമ്മൾ കടന്നു പോകുന്നത്. നിസ്സഹായവും അവഗണിക്കപ്പെട്ടതുമായ ബാല്യകൗമാരങ്ങൾ, സംഘർഷപൂർണമായ യൗവനം ഒക്കെ ചേർന്നപ്പോൾ സർഗാത്മകത മാത്രമാണ് ജീവിതം തിരിച്ചുപിടിക്കാൻ ഈ എഴുത്തുകാരിക്കൊപ്പമുണ്ടായിരുന്നത്. പറയുന്നത് കൃത്യമായിരിക്കണം, ഉണ്മയായിരിക്കണം, കുറച്ചായിരിക്കണം. അതിന് കഴിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അക്ഷരങ്ങൾ എനിക്ക് ബ്രഹ്മമായിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ മുത്തശ്ശന്റെ പുറത്ത് ആന കളിച്ചിരുന്നു. വലുതായപ്പോൾ അക്ഷരങ്ങളുടെ പുറത്തായി സവാരി. ഉരുട്ടിയും ചായ്ച്ചും ചെരിച്ചും എഴുതുമ്പോൾ അവർ എന്നോട് സംവദിക്കുന്നു. മനസ്സ് വാക്കിൽ പ്രതിഷ്ഠിതമാക്കുക, വാക്ക് മനസ്സിലും, അഷിത പറയുന്നു. കഥയുടെയും കവിതയുടെയും അല്ലെങ്കിൽ സാഹിത്യത്തിന്റെ പൊതുവെയുള്ള സത്യം ശാസ്ത്രത്തിനപ്പുറം നിൽക്കുന്ന ഒന്നാണ്. ആ സത്യം അറിഞ്ഞവർക്ക് മാത്രം അറിയാവുന്നതാണ്. അറിഞ്ഞവർക്കാവട്ടെ പറയാൻ കഴിയാത്ത ഒന്നും. കവിതയോടുള്ള ഇഷ്ടം ആദ്യാനുരാഗം പോലെ തീവ്രമാണ് എന്ന് പറയുന്ന ഈ കഥാകാരി കവിതയോടുള്ള ആ അനുരാഗം കെടാതെ കനലായി എരിയുകയാലാണ് കഥയുടെ മുഖം ഉജ്ജ്വലമാവുന്നത് എന്ന് വിശ്വസിക്കുന്നു. മാധവിക്കുട്ടിയുടെ അടുത്ത തലമുറയായിട്ടാണ് അഷിത മലയാള കഥാസാഹിത്യത്തിൽ വരുന്നത്. ഇരുവരും മധ്യ കേരള പ്രവിശ്യകളിൽ ജീവിച്ചു. കഥാപ്രമേയങ്ങൾ, പരിസരങ്ങൾ, ആൺകോയ്മയുടെ ബലിഷ്ഠ പ്രമത്തതകൾ എന്നിങ്ങനെ പുറമേക്ക് നോക്കുമ്പോൾ മാധവിക്കുട്ടിയും അഷിതയും എഴുത്തിലെ ഒരേ ഘരാനകൾ എന്ന് തോന്നിക്കും. എങ്കിലും തികച്ചും വ്യത്യസ്തമായ ആവിഷ്കാര സമ്പ്രദായങ്ങളായിരുന്നു. കഥകളിൽ മാധവിക്കുട്ടിയിൽ നിന്നൊരു തുടർച്ചയുണ്ട്. അഷിത കഥകളിലെ ഏകാന്ത രൂപത്തിനാണ് ആ തുടർച്ച. എവിടെയും ശരീരത്തെ നമുക്ക് കാണാനാവില്ല. വീടിനകത്ത് കുടുങ്ങിപ്പോയ അല്ലെങ്കിൽ ബന്ധിതയായ ഒരു സ്ത്രീ, ആ സ്ത്രീ ജീവിതത്തിന്റെ ശബ്ദമില്ലാത്ത നിലവിളി അഷിതയുടെ കഥകളിൽ മിക്കതിലും നമുക്ക് കാണാനാകും. അന്ന് മധ്യ കേരളത്തിലെ യാഥാസ്ഥിതിക ഗ്രഹാന്തരീക്ഷങ്ങളിൽ മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള പോലെ ഒരു മിത്തായിരുന്നു. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ എന്തിനേയും വിമർശിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, വഴിമാറി നടന്ന ഒരെഴുത്ത്. ഒരുപക്ഷെ മാധവിക്കുട്ടിയുടെ പേരിൽ ഏറ്റവും അധികം പഴി കേട്ട എഴുത്തുകാരി അഷിതയായിരിക്കണം. നീ എന്തിനാണ് എഴുതുന്നത്, മാധവിക്കുട്ടി ആവാനാണോ? ഈ ചോദ്യം താൻ ജനിച്ചു വളർന്ന യാഥാസ്ഥിതിക കുടുംബ അന്തരീക്ഷത്തിലെ പല കോണുകളിൽ നിന്നും അഷിതയ്ക്ക് കേൾക്കേണ്ടി വന്നു. സ്വന്തം കുടുംബക്കാർ പടിക്ക് പുറത്തു നിർത്തിയപ്പോൾ അഷിത പടിയിറങ്ങിപ്പോയി സ്വന്തമായൊരു കുടുംബമുണ്ടാക്കി എന്ന് പറയുന്നതാവും ശരി. ലോകത്തുള്ള ആർക്കും കടന്നു വരാനാവുന്ന ഒരു കുടുംബം, അതിലുള്ള എല്ലാവരെയും തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ പരസ്പരം കൊരുത്തും ഇട്ടു.
വൈവിധ്യമാർന്ന എഴുത്തു മേഖലകൾ അപൂർവമായ ആ എഴുത്തു ജീവിതത്തെ സമ്പന്നമാക്കി. കഥ, നോവലറ്റ്, പരിഭാഷ, ബാലസാഹിത്യം, ഹൈക്കു, അങ്ങനെ പോകുന്നു ആ എഴുത്തുകാരിയുടെ പ്രതിഭ വ്യാപരിച്ച ഇടങ്ങൾ. ആധുനിക കാലഘട്ടത്തിന് തൊട്ട് മുമ്പാണ് അഷിത എഴുതി തുടങ്ങുന്നത്. റിയലിസത്തിലേക്ക് കഥയെ അടുപ്പിച്ച തലമുറ, കഥയെ വായനയിലേക്ക് തിരികെ കൊണ്ടുവന്ന തലമുറ എന്നും പറയാം. വലിയ കെട്ടുകാഴ്ചകളൊന്നുമില്ലാതെ നിശബ്ദമായ എഴുത്തു ജീവിതം നയിച്ചിരുന്ന ആ പ്രതിഭ മരണത്തിന്റെ നിഴൽ വീണ നേരങ്ങളിൽ ഒരു തുറന്നു പറച്ചിൽ വേണം എന്ന് തീരുമാനിക്കുന്നു. നടന്നു മറയുന്നതിന് കൃത്യം 3 മാസം മുൻപ് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എന്ന എഴുത്തുകാരനുമായി അഷിത നടത്തിയ ഒരു ദീർഘഭാഷണം എല്ലാ അർത്ഥത്തിലും ഒരു തുറന്നു പറച്ചിലായിരുന്നു. തന്റെ മരണാനന്തരം മാത്രമേ പ്രസിദ്ധീകരിക്കാവൂ എന്ന നിബന്ധനയോടെ ക്യാൻസർ കാർന്നു നിന്നിരുന്ന ശരീരവും ബോധ മനസ്സുമായി അഷിത താൻ കടന്നു പോന്ന അഗ്നിപരീക്ഷണങ്ങളുടെ വഴികൾ പങ്കുവച്ചു. അനുഭവങ്ങൾക്ക് ഇത്ര തീക്ഷ്ണതയോ എന്നോർത്ത് കേട്ടിരുന്ന ലേഖകനും പൊള്ളിക്കാണും, അല്ലാതെ തരമില്ല. മരണശേഷം മതി എന്ന ആദ്യ തീരുമാനത്തിന് വിപരീതമായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സുഭാഷ് ചന്ദ്രൻ എഡിറ്ററായി ചാർജ് എടുത്ത ശേഷം ഈ ദീർഘഭാഷണം പ്രസിദ്ധീകരിക്കാൻ അഷിത അനുവാദം കൊടുക്കുകയായിരുന്നു. ഇല്ലായ്മയാണെന്റെ മാനം, മറഞ്ഞിരിക്കലാണെന്റെ സ്വാതന്ത്ര്യം എന്ന് റൂമി പറഞ്ഞതുപോലെ സ്വന്തം കൂട്ടിൽ കിളിവാതിലിൽ കൂടി കാണുന്ന ആ ഒരു കീർ ആകാശം മതി എന്ന് വെച്ച് അതേവരെ കഴിഞ്ഞിരുന്ന അഷിത അനുവാദം നൽകിയ ഒപ്പം ഒരു കാര്യം കൂടി സുഭാഷ് ചന്ദ്രനോട് പറഞ്ഞിരുന്നു. പ്രസിദ്ധീകരിച്ചു തുടങ്ങുമ്പോൾ വരുന്നതൊക്കെ നേരിടാനും സഹിക്കാനും റെഡിയാണെങ്കിൽ കൊടുത്തോളൂ. അല്പമൊന്ന് അമ്പരന്ന സുഭാഷ് ചന്ദ്രൻ തിരികെ ചോദിച്ചത് ഇങ്ങനെയാണ്: പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ചേച്ചിക്കും ബാധകമാവില്ലേ? ഞാൻ അതിനൊക്കെ അപ്പുറത്തെത്തി മോനെ എന്ന മറുപടിയിൽ ശരീരം വിട്ടുകളഞ്ഞ അലൗകികതയുടെ മാറ്റൊലി മാത്രമാണ് കേൾക്കാനായത് എന്ന് സുഭാഷ് ചന്ദ്രൻ പറയുന്നു. വായനക്കാർ ഞെട്ടലോടെ, സങ്കടത്തോടെ, തീവ്രമായ രോഷത്തോടെയാണ് പ്രിയ കഥാകാരിയുടെ ജീവിതാനുഭവത്തെ സ്വീകരിച്ചത്. പിന്നീട് മാതൃഭൂമി ബുക്സ് പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ച അത് ഞാനായിരുന്നു എന്നതിലൂടെ താൻ കടന്നു പോന്ന അനുഭവ തീക്ഷ്ണമായ ജീവിതം കൃത്യമായി വരച്ചു കാട്ടിയ അഷിതയ്ക്ക് അത്തരമൊരു ഏറ്റുപറച്ചിൽ അഥവാ അനുഭവങ്ങളിലൂടെയുള്ള കയറിയിറങ്ങൽ സ്വസ്ഥമായ മടക്കയാത്രയ്ക്ക് അനിവാര്യമായിരുന്നു. മാധവിക്കുട്ടിക്ക് സ്നേഹം ഒരു ഒബ്സഷനായിരുന്നു. അതുപോലെ അഷിതയ്ക്ക് സത്യമായിരുന്നു ഒബ്സഷൻ. കഥകളിൽ എന്നതുപോലെ തന്നെ ജീവിതം തുറന്നു കാട്ടുന്നതിലും സത്യത്തോടുള്ള ഒബ്സഷൻ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം. എഴുത്തിനെ ആഴത്തിലുള്ള ഒരു ആധ്യാത്മിക അനുഭവമായി കരുതുന്ന അഷിത ആത്മാവ് ആത്മാവിനോട് സംവദിക്കുന്നതാണ് എഴുത്ത് എന്നുറച്ചു വിശ്വസിച്ചിരുന്നു. ഓരോ വാക്കും തേച്ചു മിനുക്കി എല്ലാ സന്തോഷങ്ങളും തെറുത്ത് തിരിയിട്ട് കത്തിച്ച് അണയാൻ പോകുമ്പോഴൊക്കെ കണ്ണീരൊഴിച്ച് തിരി നീട്ടി എഴുത്തിനെ നിലനിർത്താൻ എഴുത്തുകാരി തത്രപ്പെടുന്നുണ്ട്.
അതൊരു തിരിച്ചറിവാണ്. ആരെയെങ്കിലും വേദനിപ്പിക്കുന്ന കഥകൾ എഴുതാൻ ഇനി തനിക്കാവില്ല എന്ന് മനസ്സിലാക്കുന്ന അഷിതയെ പിൽക്കാലങ്ങളിൽ വലയം ചെയ്തു നിൽക്കുന്ന ആധ്യാത്മികതയുടെ പ്രകാശമാണ്. അഷിതയുമായി അടുത്ത ബന്ധം പങ്കിട്ടിരുന്ന പല പ്രമുഖരുമുണ്ട്. അവർ ഓരോരുത്തർക്കും അഷിതയുടെ മനസ്സിലും ചിന്തകളിലും തനതായ ഇടമുണ്ടായിരുന്നു എന്നതാണ് അത്ഭുതം. അതൊരു തരം വിസ്മയം തന്നെയാണ്. എല്ലാവർക്കും പങ്കുവയ്ക്കാൻ സവിശേഷ അനുഭവങ്ങളും നൽകിയാണ് അഷിത മടങ്ങിപ്പോയത്. പുറം ലോകത്തിന് നേരെ മുഖം തിരിച്ചിരുന്ന അഷിതയുമായി ഏറ്റവും അധികം ആത്മബന്ധം പുലർത്തിയിരുന്നത് ഗുരുവായിരുന്ന നിത്യചൈതന്യ യതിയായിരുന്നു. സ്നേഹവും പരിഭവവും ദേഷ്യവും സ്നേഹവും വാത്സല്യവും അന്വേഷണവും എല്ലാം നിറഞ്ഞ ഊഷ്മളമായ ഒരു ഗുരുശിഷ്യ ബന്ധം. അകലെ ഇരുന്നു പോലും യതിയുമായി ധ്യാനത്തിലൂടെ സംവദിച്ചിരുന്ന അഷിതയ്ക്ക് ഗുരുനിത്യ എന്നെന്നും കൂടെ ഒഴുകുന്ന ഒരു പ്രാണപ്രവാഹമായിരുന്നു. 2019 മാർച്ച് 27-ന് ജീവിതത്തിൽ നിന്നും എഴുത്തിൽ നിന്നും അവർ പൂർണ്ണമായും വിരമിച്ചു. ധന്യമായ ഒരു ജീവിതം ധ്യാനാത്മകമായി ജീവിച്ചു മടങ്ങി. നചികേതസ് യമനിൽ നിന്ന് നേടിയെടുത്ത അമരത്വം ചിലർ നേടുന്നത് കഥകൾ പറഞ്ഞിട്ടാണ്. ആ കഥാലോകത്തേക്ക് അത്ഭുതം കലർന്ന ആദരവോടെ ഇന്നും നോക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാകാരി അഷിത തന്നെയാണ്. വിസ്മയ ചിഹ്നങ്ങൾ എന്ന കഥ പോലെ തന്നെ വിസ്മയ ചിഹ്നങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം. അഷിതയെക്കുറിച്ചുള്ള ഈ ചെറിയ ഒരു ഓർമ്മിക്കൽ കേൾവിക്കാർക്കെല്ലാം ഹൃദ്യമായി എന്ന് കരുതുന്നു. അഷിതയുടെ ഒരു കഥ കേൾക്കാതെ ഇത് പൂർണ്ണമാകില്ല എന്നെനിക്കറിയാം. കഥ നമുക്ക് അടുത്ത സെഗ്മെന്റിൽ കേൾക്കാം. സ്റ്റേ ട്യൂൺ ടു കടുപ്പത്തിലൊരു കഥ. അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.